ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനേ ഇന്ന് വേറൊരു വർക്കിൻ്റെ ഒരു സിങ്ക് എങ്ങനെ വെക്കുക എന്നുള്ളതിൻ്റെ ഒരു കാര്യങ്ങൾ കാണിച്ചു തരികയാണ്. ലീക്ക് ഇല്ലാതെ വീട്ടിലുള്ള സ്ത്രീകൾക്ക് ഏറ്റവും ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിങ്ക്, ലീക്കില്ലാതെ വെള്ളം നിൽക്കാതെ പെട്ടെന്ന് പണി തീർക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു രീതിയിൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇന്ന് നിങ്ങളെ കൂടെ വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ അടുപ്പും കിച്ചണിലെ കുറച്ച് സെറ്റിങ്സുകളൊക്കെ കാണിച്ചു തരാം. അടുപ്പിൻ്റെ മൂടിയാണ് അടുത്ത് കാണിച്ചു തരുന്നത്. ഞാൻ വേറെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ വേറെ സൈറ്റ് കൂടി ചെയ്തപ്പോൾ ഒന്നുകൂടി കാണിച്ചു തരാമെന്നുള്ളത് ഇതാണ്. അപ്പോൾ ഇത് അടുപ്പിൻ്റെ മൂടികളാണത്. അതിൻ്റെ ഇതൊക്കെ വെച്ച് അതിൻ്റെ സൈഡിലൊക്കെ ഗ്രാനൈറ്റ് കൊടുത്ത് ഒക്കെ റോയൽ ബ്ലൂവിൻ്റെ ഗ്രാനൈറ്റുകളാണ്. ഇങ്ങോട്ട് വാ, ഈ സിങ്കിൻ്റെ ഇവിടെ ഇങ്ങനെ കാണിച്ചു കൊടുത്തു. ഇതൊരു സിങ്ക് ഏരിയയാണ്, നമ്മളെ പാത്രം കഴുകണ ഏരിയകളാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്തിരിക്കണതെന്ന് വെച്ചാൽ ഫുള്ള് ഗ്രാനൈറ്റാണ്. അപ്പോൾ ഈ സിങ്ക് നമ്മൾ വെക്കുമ്പോൾ നമ്മൾ ഒരു 10 ഇഞ്ച് ഇങ്ങോട്ടും 10 ഇഞ്ച് ഇങ്ങോട്ടും നമ്മൾ പ്രൊജക്റ്റ് ചെയ്ത് നിർത്തിയിട്ട് അവിടുന്ന് ഈ മെയിൻ ടോപ്പിലേക്ക് ഒരു ഗ്രാനൈറ്റ് കനം പൊന്തിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ വെള്ളം അങ്ങോട്ടും ഇവിടുന്ന് ഇങ്ങോട്ടും പോവില്ല. എന്നിട്ട് അതിൽ നിന്ന് ഒരു ഗ്രാനൈറ്റ് കനം താത്തിയിട്ടാണ് നമ്മൾ ഗ്രാനൈറ്റും വെച്ചിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മേലെ മൊത്തത്തിൽ ഒരു പീസ് വെച്ചിട്ട് ബീഡിങ് വെച്ച് കൊടുത്തിരിക്കുകയാണ്. അത് നല്ല എറാൾഡൈറ്റും പിന്നെ 310 ഒക്കെ വെച്ച് ഒട്ടിച്ചിട്ട് കൊടുത്തിരിക്കുകയാണ്, ലീക്ക് ഇല്ലാത്ത രീതിയിൽ. അപ്പോൾ എന്താവും, കിച്ചൺ ഫ്രഷ് ആവും. മറ്റത് കുറേ വെള്ളം അങ്ങോട്ടും കുറേ ഇവിടൊക്കെ മൊത്തത്തിൽ വെള്ളമായിട്ട് ഇപ്പോൾ ഇവിടെ ഡ്രൈ ഏരിയ ഇവിടെ വാട്ടർ ഏരിയ ആയിട്ടുള്ള ഉപയോഗിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ കുറച്ച് ചെയ്യുമ്പോൾ നമ്മൾ എന്താ വെച്ചിട്ടാ പെട്ടെന്ന് പണി തീരണം, ആരുടെ കൊണ്ടെങ്കിലൊക്കെ എങ്ങനെയെങ്കിലൊക്കെ തീർത്താൽ മതി എന്ന് വെച്ചാൽ ഇതൊന്നും നടക്കൂല. ഇത് വൃത്തിയിൽ ചെയ്യിക്കുക. അപ്പൊ അതിനനുസരിച്ചുള്ള പണി വരും, റിസ്കുകളൊക്കെ ഉണ്ടാവും, കുറച്ച് പണിക്കൂലിയൊക്കെ കൂടും. എന്നാലും ചെയ്യുമ്പോൾ വൃത്തിയായി ചെയ്യിപ്പിച്ചാൽ ഓക്കെ ആയിട്ട് നിൽക്കും. കണ്ടില്ലേ, ഇതിപ്പോ ഇവിടുന്ന് ഒരു സ്റ്റെപ്പ് ഇങ്ങോട്ട്, അവിടുന്ന് ഒരു സ്റ്റെപ്പ് ഇങ്ങോട്ട്, വേറെ സ്റ്റെപ്പ് ഇങ്ങോട്ട്. അത്ര വലിയ പണിയൊന്നും ഇല്ല, എന്നാലും വൃത്തിയായിട്ട് കിട്ടും. ഓക്കെ, അപ്പൊ ഇതൊന്ന് കാണാൻ വേണ്ടിയിട്ട് പറയാൻ വേണ്ടി വന്നതാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വേറെ വീണ്ടും കാണാം. ഒന്ന് നല്ല ക്ലിയർ ആയിട്ട് കാണിച്ചു കൊടുക്കും. ഓക്കെ, എന്നാൽ ശരി, കാണാം, പിന്നെ കാണാം.